وهو العزيز الحكيم له ملك السماوات.
Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ Trivandrum ഏറ്റവും ഫേമസ് ആയിട്ടുള്ള പള്ളിയാണ് നമ്മുടെ Beemapally. ബീമാപള്ളിയിലെ ഇന്നത്തെ നോയമ്പ് തുറ വിശേഷങ്ങളാണ് വീഡിയോ കൂടെ ഞാൻ പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
കേരളത്തിലെ മുസ്ലിം ആരാധനാലയങ്ങളിൽ ഏറെ പഴക്കം ചെന്നതും പ്രസിദ്ധവുമാണ് നമ്മുടെ തിരുവനന്തപുരത്തെ Beemapally. നാനാജാതി മതസ്ഥർക്ക് ആശ്രയവും അഭയവും കഷ്ടതകളിൽ നിന്നും മോചനവും ഇവിടെ നിന്ന് ലഭിക്കുന്നു എന്നുള്ളതാണ് ഐതിഹ്യം. നബി പരമ്പരയിൽപ്പെട്ടവർ ഈ പള്ളിയിൽ ഖബറിൽ അന്ത്യവിശ്രമം കൊള്ളുന്നു. അന്ത്യപ്രവാചകനായ നബി തിരുമേനിയുടെ പരമ്പരയിൽപ്പെട്ട ബീമാ ബീവി, മകൻ ഷെയ്ഖ് സയ്യിദ് ഷഹീദ് മാഹീൻ അബൂബക്കർ എന്നിവരുടെ ഖബറുകളാണ് ബീമാപള്ളിയിൽ ഉള്ളത്. കല്ലടി ബാവ എന്ന ഒരു സിദ്ധൻ്റെ ഖബറും ഇവിടെ ഉണ്ട്. അപ്പോൾ ബീമാപള്ളിയിലെ നോയമ്പ് തുറ വിശേഷങ്ങളും അതോടനുബന്ധിച്ചിട്ടുള്ള വളരെ കളർഫുള്ളായിട്ടുള്ള ഒരു വിഷ്വലൈസേഷനാണ് ഗൈസ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടെ പങ്കുവയ്ക്കുന്നത്. ഇതിന് മുന്നോടിയായിട്ട് Trivandrum 35,000-ലധികം വരുന്ന മുസ്ലിങ്ങൾ താമസിക്കുന്ന പൂന്തുറ പുത്തമ്പള്ളി മുസ്ലിം ജമാഅത്തിലെ നോയമ്പ് തുറ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പള്ളിത്തെരു പള്ളിയുടെ നോയമ്പ് തുറ, ആസാദ് നഗർ, അങ്ങനെ പല പല പള്ളികളുടെ വീഡിയോസുകൾ നമ്മൾ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ നമ്മൾ പ്രത്യേകിച്ചും ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് പ്രവാസികളായിട്ടുള്ള നമ്മുടെ സുഹൃത്തുക്കളുടെ റിക്വസ്റ്റ് പ്രമാണിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ബീമാപള്ളിയുടെ നോയമ്പ് തുറ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി കരുതിയത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. മാക്സിമം നമ്മൾ ഈ ഒരു നോയമ്പ് തുറയുടെ ബാക്കിയുള്ള മെയിനായിട്ടുള്ള പള്ളികളുടെ വിശേഷങ്ങളും കൂടെ മാക്സിമം കവർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. നല്ല രീതിയിൽ എല്ലാ ഫ്രൂട്ട്സും നല്ല രീതിയിൽ കട്ട് ചെയ്ത് വയ്ക്കുകയും അതോടൊപ്പം തന്നെ നോയമ്പ് തുറയ്ക്ക് ആവശ്യമായിട്ടുള്ള കഞ്ഞി എല്ലാ സംഭവങ്ങളും ഇവിടെ നിന്ന് എല്ലാ പള്ളിയും പോലെ കൊടുക്കുന്നത് നമുക്ക് ഈ വിഷ്വൽസിൽ കാണാൻ പറ്റുന്നതാണ് കേസ്. അപ്പോൾ ഇതാ നിൽക്കുന്നതാണ് നമ്മുടെ മെയിൻ ഷെഫ്. പുള്ളിക്കാരൻ നല്ല കിടിലമാണ്, നല്ല രീതിയിലാണ് എല്ലാ സംഭവങ്ങളും സെറ്റ് ചെയ്യുന്നത് ഗൈസ്.
Beemapalli യിലെ അസ്സലാമു അലൈക്കും. Beemapally 10-40 കൊല്ലത്തോളം കഞ്ഞി വയ്ക്കുന്നുണ്ട്. ഇന്ന് ഇപ്പോൾ 2000 2500 പേരിന് കഞ്ഞി പല ആൾക്കാരിന് കൊടുത്തിട്ടിരിക്കുകയാണ്. ഇതുവരെ.
ഇന്നത്തെ കഞ്ഞി സ്പെഷ്യൽ നോൺ വെജ് വല്ലതും ആണോ അതോ സാധാ വെജ്?
അല്ല, സാധാ കഞ്ഞി തന്നെ.
സാധാ കഞ്ഞി തന്നെയാണ്.
അതെ അതെ.
എത്ര മണിക്കാണ് കഞ്ഞി കൊടുക്കുന്നത്?
5 മണിക്ക് കൊടുത്ത് 6 മണി വരെ കൊടുക്കുന്നുണ്ട് കഞ്ഞി.
അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇവിടെ ഞങ്ങൾ വർഷം തോറും കഞ്ഞി വയ്ക്കുന്നതാണ്. ജമാഅത്തിന്റെ വകയാണ്, റാസ്കാണ് വയ്ക്കുന്നത് കഞ്ഞി. ഇവിടെ ഞങ്ങൾ എല്ലാവരും വന്ന് വാങ്ങിച്ച് കഴിക്കും.
وجعلنا من الماء كل شيء حي أفلا يؤمنون.
إن هذا لهو الحق اليقين فاصبر باسم ربك العظيم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
بدأنا مذهبي أمة نظاما نتلو دوما رجونا الفضيل والنعمة وليتنا بي أمة صلاة الله سلام الله على طه رسول الله صلاة الله سلام الله على ياسين حبيب الله.
അസ്സലാമു അലൈക്കും. ബീമാപള്ളിയിലെ നോമ്പുമായിട്ടുള്ള വിശേഷങ്ങൾ. 6 പള്ളിയിലും ഫ്രൂട്ട്സും മറ്റുമൊക്കെ ഈ വലിയ പള്ളിയിൽ നിന്നാണ് അവർക്ക് വിതരണം ചെയ്ത് കൊണ്ടുപോകുന്നത്. അതുപോലെ കഞ്ഞിയുടെ ഇത് ഇവിടെ വിപുലമായ നിലക്ക് തന്നെ എല്ലാ വർഷത്തെ പോലെ 5 മണിക്ക് കഞ്ഞി വിതരണം തുടങ്ങും. എല്ലാ മതസ്ഥരായ ജനവിഭാഗങ്ങളും അത് വാങ്ങിക്കൊണ്ട് പോവുകയും ആ കർമ്മത്തിൽ പങ്കുചേരുകയും മറ്റു സ്പോൺസറും മറ്റുമൊക്കെ ഉണ്ട്. കഞ്ഞിയൊക്കെ ഒരു ദിവസം ഇത്ര രൂപ എന്നുള്ളൊരു സ്പോൺസറും പലരും ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ജമാഅത്ത് തന്നെയാണ് അതിൻ്റെ ചിലവുകൾ വഹിച്ചു പോകുന്നത്. ഇൻഷാ അല്ലാഹ് സന്തോഷകരമായ നിലക്കാണ് ഇതുവരെ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. അള്ളാഹു എല്ലാ നിലക്കും നല്ല നിലക്ക് എത്തിക്കട്ടെ. അസ്സലാമു അലൈക്കും.